കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് സ്വീകരണം നൽകി.
ജനുവരി പതിമൂന്നിന് കാസർഗോഡ് നിന്നും ആരംഭിച്ച ജാഥ ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് സമാപിക്കും. സംസ്ഥാന സെക്രട്ടറി കെ എസ് ബിജുവാണ് ജാഥ ക്യാപ്റ്റൻ. ചേർത്തല നഗരസഭ ഓഫീസിന് മുന്നിൽ ചേർന്ന സ്വീകരണ സമ്മേളനത്തിൽ ചെയർമാൻ ടി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. K S Saleem, Shirley Bhargavan, B Vinod, N B Shibu, P Shaji Mohan തുടങ്ങിയവർ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു.
ഈ വ്യാപാരികൾ ഇന്നത്തെ നിലയിൽ നൂറുകണക്കിന് വ്യാപാരികൾ ഈ ചേർത്തല നഗരസഭയുടെ വിവിധ മേഖലകളിൽ ഉണ്ടെങ്കിൽ മാത്രമേ ആ തനത് വരുമാനം ഈ മുനിസിപ്പാലിറ്റിക്ക് ലഭിക്കൂ. അത് ഈ മുനിസിപ്പാലിറ്റിയുടെ കാര്യത്തിൽ മാത്രമല്ല, കേരളത്തിലെ എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലും ആറ് കോർപ്പറേഷനിലും തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഗ്രാമപഞ്ചായത്തിലും അതിന്റെ തനത് വരുമാനം നമ്മുടെ നാട്ടിലെ ചെറുകിട ഇടത്തരം കച്ചവടക്കാർ കൊടുക്കുന്ന ഇത്തരം ലൈസൻസ് ഫീസുകളാണ്. അതുകൊണ്ട് ആ വ്യാപാരികൾ നിലനിൽക്കേണ്ടത് നമ്മുടെ നാട്ടിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൂടെ ആവശ്യമാണ്, നമ്മുടെ നാട്ടിലെ സഹകരണ മേഖലയുടെ ആവശ്യമാണ്. ബാങ്കിന്റെ പ്രസിഡന്റ് ഞങ്ങളുടെ യോഗത്തിൽ വന്ന് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ സഹകരണ ബാങ്കിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ളത് ഈ നാട്ടിലെ വ്യാപാരികളുടെയും ചെറുകിട വ്യവസായികളുടെയുമാണ്.